അധ്യായം അബ്രഹാം തിരിച്ചു ുംബ്രാഹാം അവൻ അവൻ ഗരാറിൽ ഒരു പരദേശിയായി പാർത്തു തന്റെ ഭാര്യ സാറായെ കുറിച്ച് അവൾ എന്റെ സഹോദരിയാണെന്നത്രേ അവൻ പറഞ്ഞിരുന്നത് ഗരാറിലെ രാജാവായ അഭിമലൻ സാറായി ആളയച്ചു വരുത്തുകയും സ്വന്തമാക്കുകയും ചെയ്തു ദൈവം രാത്രി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അഭിമലക്കിനോട് പറഞ്ഞു നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം നീ ഇതാ പിണമായി തീരുവാൻ പോകുന്നു കാരണം അവൾ ഒരുവന്റെ ഭാര്യയാണ് അഭിമലക് അവളെ സമീപിച്ചിട്ടില്ലായിരുന്നു അവൻ ചോദിച്ചു കർത്താവെ നിരപരാധനെ അങ്ങ് വധിക്കുമോ അവൾ എന്റെ സഹോദരിയാണെന്ന് അവൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് അവൻ എന്റെ സഹോദരനാണെന്ന് അവളും പറഞ്ഞു നിർമ്മല ഹൃദയത്തോടും തറയേറ്റ കൈകളോടും കൂടെയാണ് ഞാൻ ഇത് ചെയ്തത് അപ്പോൾ ദൈവം സ്വപ്നത്തിൽ അവനോട് പറഞ്ഞു നിർമ്മല ഹൃദയത്തോടെയാണ് നീ ഇത് ചെയ്തത് എന്നെനിക്കറിയാം എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത് അതുകൊണ്ടാണ് അവളെ തൊടാൻ ഞാൻ അവന്റെ ഭാര്യ അവൻ പ്രവാചകനാണ് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും നീ നീ എന്നാൽ അവളെ നീയും നിന്റെ മരിക്കും എന്നറിയുക അഭിമലക് അത് രാവിലെ എഴുന്നേറ്റ് സേവകന്മാരെ എല്ലാം വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു അവർ വളരെ ഭയപ്പെട്ടു അനന്തരം അഭിമലക് അബ്രാഹത്തെ വിളിച്ചു പറഞ്ഞു എന്താണ് നീ ഞങ്ങളോടെ നിനക്കെതിരായി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്ര വലിയ തിന്മ നീ എന്നോട് ചെയ്തത് അഭിമല അബ്രാഹത്തോട് ചോദിച്ചു ഇത് ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് അബ്രാഹം മറുപടി പറഞ്ഞു ഇത് ദൈവഭയം ഏറെയില്ലാത്ത നാടാണെന്നും എന്റെ ഭാര്യയെ പ്രതി അവർ എന്നെ കൊന്നു കളയുമെന്നും ഞാൻ വിചാരിച്ചു വാസ്തവത്തിൽ അവൾ എന്റെ സഹോദരിയാണ് മകൾ മാതാവിന്റെ മകളല്ല അവൾ എനിക്ക് ഭാര്യയാവുകയും ചെയ്തു പിതാവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ തിരിക്കാൻ ദൈവം എനിക്ക് ഇടവരുത്തിയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നീ എനിക്ക് ഈ ഉപകാരം ചെയ്യണം നാം ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം അവൻ എന്റെ സഹോദരനാണെന്ന് എന്നെ കുറിച്ച് നീ പറയണം അപ്പോൾ അഭിമലക് അബ്രാഹത്തിന് ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തു ഭാര്യ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു അവൻ പറഞ്ഞു ഇതാ എന്റെ രാജ്യം നിനക്കിഷ്ടമുള്ളടത്ത് പാർക്കാം സാറായോട് അവൻ പറഞ്ഞു നിന്റെ സഹോദരന് ഞാനിതാ ആയിരം വെള്ളി നാണയങ്ങൾ കൊടുക്കുന്നു നിന്റെ കൂടെയുള്ളവരുടെ മുമ്പിൽ നിന്റെ നിഷ്കളങ്കതയ്ക്ക് അത് തെളിവാകും എല്ലാവരുടെയും മുമ്പിൽ നീ നിർദോഷയാണ് അബ്രഹാം ദൈവത്തോട് പ്രാർത്ഥിച്ചു ദൈവം അഭിമലക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി അവർക്കെല്ലാവർക്കും സന്താനങ്ങളും ജനിച്ചു കാരണം അബ്രാഹത്തിന്റെ ഭാര്യ സാറായെ പ്രതി കർത്താവ് അഭിമലക്കിന്റെ അന്തപുരത്തിലെ സ്ത്രീകളെയെല്ലാം വന്ധ്യകളാക്കിയിരുന്നു